എല്ലാ പ്രിയ പ്രേക്ഷകർക്കും FANS MEDIA FILM ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീരവണക്കം എന്ന ചിത്രം തമിഴ്നാടിന്റെ ഹൃദയം കവരുകയാണ്. PK മേദിനിക്ക് വൻ വരവേൽപ്പ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ മാധ്യമ പ്രവർത്തകർക്കായി ചെന്നൈ പ്രസാദ് തിയേറ്ററിൽ ഒരുക്കിയ വീരവണക്കം എന്ന അനിൽ വി നാഗേന്ദ്രന്റെ തമിഴ് ചലച്ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനം നിറഞ്ഞ പങ്കാളിത്തം കൊണ്ടും ആവേശകരമായ മുഹൂർത്തങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ചരിത്ര സാമൂഹ്യ പശ്ചാത്തലത്തിൽ വലിയ താരനിരയുമായി ഒരുക്കിയ ചിത്രമെന്ന പ്രത്യേകത വീരവണക്കം എന്ന ചിത്രത്തിനുള്ളതിനാൽ എല്ലാ വിഭാഗം മാധ്യമങ്ങളിലെയും മുതിർന്ന റിപ്പോർട്ടർമാരും പ്രശസ്ത നിരൂപകരും മറ്റും ചിത്രം കാണാൻ എത്തിയിരുന്നു. ചിത്രത്തിൽ 97 വയസ്സുള്ള വിപ്ലവ ഗായികയും പോരാളിയുമായ ചിരുത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കേരളത്തിന്റെ ആരാധിയായ PK മേദിനി മാധ്യമപ്രവർത്തകർക്കൊപ്പം ചിത്രം കാണാൻ പ്രസാദ് തിയേറ്ററിൽ എത്തിയത് അവിസ്മരണീയ അനുഭവമായി മാറി. ചിത്രത്തിലെ പ്രധാന കഥാപാത്രവും ചരിത്ര പുരുഷനുമായ സഖാവ് പി കൃഷ്ണപിള്ളയ്ക്കൊപ്പം ഒളിവിലും തെളിവിലും പ്രവർത്തിക്കുകയും കേരളത്തിൽ മുക്കാൽ നൂറ്റാണ്ടിലധികമായി വിപ്ലവഗാനങ്ങൾ പാടി ജനങ്ങളെ ആവേശഭരിതരാക്കുകയും ചെയ്യുന്ന PK മേദിനി തന്നെയാണ് തന്റെ ജീവിതവുമായി ഏറെ സാമ്യമുള്ള ചിരുത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നറിഞ്ഞ മാധ്യമപ്രവർത്തകർ PK മേദിനിക്ക് നൽകിയത് ഹൃദ്യമായ ആദരവും സ്നേഹവുമാണ്. ചിത്രം കണ്ടു കഴിഞ്ഞ പ്രസാദ് തിയേറ്ററിന് പുറത്തൊരുക്കിയ പ്രത്യേക സ്വീകരണ പരിപാടിയിൽ വെച്ച് PK മേദിനിയെയും ചിത്രത്തിന്റെ സംവിധായകൻ അനിൽ വി നാഗേന്ദ്രനെയും മറ്റ് അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും ആദരിച്ചു. തമിഴ്നാട് മാധ്യമ സംഘടനയ്ക്ക് പുറമെ CPIM polit bureau അംഗമായിരുന്ന G രാമകൃഷ്ണനും PK മേദിനിയെ ആദരിച്ചു. വീരവണക്കം എന്ന ചിത്രം അടിച്ചമർത്തപ്പെട്ടവരുടെ അസാധാരണമായ പോരാട്ടങ്ങളുടെ യഥാർത്ഥമായ ആവിഷ്കാരമാണെന്നും തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഹൃദയബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതുമാണെന്നും വീരവണക്കം എന്ന ചിത്രം തമിഴ്നാടിന് ലഭിച്ച സമ്മാനമാണെന്നും സംസാരിച്ചവർ അഭിപ്രായപ്പെടുകയാണ്. പി കൃഷ്ണപിള്ള ശുചീന്ദ്രം സ്വദേശിയായ തങ്കമ്മയെ വിവാഹം കഴിക്കുക വഴി തമിഴ്നാടിന്റെ മരുമകനാണെന്ന കാര്യവും പലർക്കും പുതിയ അറിവായിരുന്നു. തങ്കമ്മയായി അഭിനയിച്ച ഐശ്വികയ്ക്കും സമുദ്രകനിക്കും ഭരത്തിനുമൊപ്പം തുല്യ പ്രാധാന്യമുള്ള വേഷം ചെയ്ത റിതേഷിനും തമിഴ്നാടിന്റെ നിറഞ്ഞ കയ്യടി ലഭിച്ചു. വിശാരദ് ക്രിയേഷൻസിന്റെ ബാനറിൽ അനിൽ വി നാഗേന്ദ്രൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ Samuthirakani, Bharath, Ritesh, PK Medini, Surabhi Lakshmi, Bharani, Premkumar, Ramesh Pisharody, Adarsh, Aishvika, Aristo Suresh, Siddique, Bheeman Raghu, Siddhangana, Sudheesh, VK Baiju, Shari, Ullas Pandalam, Riyas Nedumangad, Pramod Veliyanad, Cobra Rajesh, Udaya, Madhura Meena തുടങ്ങി 2000-ലധികം പേർ വേഷമിടുന്നുണ്ട്. അനിൽ വി നാഗേന്ദ്രന്റെ വസന്തത്തിന്റെ കനൽ വഴികളിൽ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ വീരവണക്കത്തിൽ ആദ്യ ചിത്രത്തിലെ ചില ഭാഗങ്ങൾ ഫ്ലാഷ് ബാക്കായി കാണിക്കുന്നുണ്ട്. പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം മികച്ച അഭിപ്രായമാണ് ചിത്രം നേടിയിരിക്കുന്നത്. ചിത്രം ഒക്ടോബർ 31-ന് തിയേറ്ററുകളിലെത്തും.
Bharat Mata Ki Jai.
ഇതോടെ ഇന്നത്തെ FANS MEDIA FILM NEWS പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.